Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെയും ഇന്നലത്തെയും വിശേഷങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദാ നേരം വെളുത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കുറേ പത്ത് മണിച്ചെടികൾ ഈ പോട്ടുകളിലൊക്കെ ആക്കിയിരുന്നു. അതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നെൽക്കതിരാണെങ്കിൽ ഇതാ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഗ്രോ ബാഗുകളൊക്കെ വൃത്തിയാക്കി വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാനുള്ളൊരു വഴിയുണ്ട്. അല്ലെങ്കിൽ കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ വള്ളിപ്പടർപ്പായിട്ട് തട്ടി തടഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ തുളസിയൊക്കെ നല്ല രസത്തിൽ അങ്ങോട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പഴം പുഴുങ്ങിയും, ഇതിപ്പോൾ എന്താ കുറച്ച് പഴമെന്ന് വിചാരിക്കും, ഞാനും രമേശ് ചേട്ടനൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ഗോതമ്പടയൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു, ഓ കൊച്ചിൻ്റെ വിഷമം കണ്ടില്ലേ, അതായത് കുറച്ച് ദിവസമായി നമ്മൾ അവന് ഈ ഉണക്കമീനാണ് കൊടുക്കുന്നത്. കാരണം മീനിനൊക്കെ ഇപ്പം നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നാല് ദിവസമായിട്ട് മീൻ വാങ്ങാഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വാങ്ങാമെന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. രണ്ട് മൂന്ന് തരം മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലി ഇതാ രമേശേട്ടനെ സോപ്പിടാൻ വേണ്ടി കാലുമയൊക്കെ വാലുകൊണ്ട് ചുറ്റിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വാളയും അതുപോലെ തന്നെ പിലോപ്പി, ചാള ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാളയാണ് വാങ്ങിയത്. അപ്പോൾ അമ്മയാണ് നന്നാക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മേനെ അത്ര പേടിയില്ലാണ്ട് മൗഗ്ലി അലക്കല്ലുമേൽക്ക് എടുത്ത് ചാടിയതാണ്. അമ്മ ചീത്ത പറഞ്ഞ് ചാടി താഴത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടാ. അങ്ങനെ റിയയ്ക്കും മൗഗ്ലിക്കും ഒക്കെ ഇങ്ങനെ മീൻ നന്നാക്കുന്നതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ തീറ്റയും കരച്ചിലൊക്കെ കണ്ടിട്ട് നിക്കൂന് അതിശയം കേട്ടോ. എന്തൊരു ആക്രാന്താണ് ഈ മൗഗ്ലിക്കും റിയയ്ക്കും എന്നൊക്കെയാണ് പറയണേ. അപ്പോൾ റിയയ്ക്ക് അങ്ങനെ ഇല്ല കേട്ടോ. റിയ അങ്ങനെ കരയേ സൗണ്ട് ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യില്ല. മൗഗ്ലിക്കാണെങ്കിൽ ഭയങ്കര ആക്രാന്തം. കാരണം കുറച്ച് ദിവസമായല്ലോ പച്ചമീൻ കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ആക്രാന്തത്തിലാണ് കേട്ടോ മൗഗ്ലി. അപ്പോൾ ഈ സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്, അത് കുമ്പളങ്ങ ഇട്ടും കഴിഞ്ഞിട്ട് ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് വറുത്തരച്ച് വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതങ്ങോട്ട് വറുത്ത് മാറ്റി വെച്ച് കഴിയുമ്പോൾ പെരുംജീരകവും അതുപോലെ കുരുമുളകും കൂടി ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. പട്ട അതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാക്കി എടുത്തും കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് പൊടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ല പോലെ അരച്ചങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്ന് കുമ്പളങ്ങയും ചിക്കൻ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിരിക്കുന്നതിലേക്ക് അങ്ങോട്ട് ഈ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ അങ്ങോട്ട് വെട്ടി തിളപ്പിച്ചും കഴിഞ്ഞിട്ട് കുറുകിയ ചാറാവുമ്പോൾ എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ചിക്കൻ കഷ്ണമാണ് ഇന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കുമ്പളങ്ങ കഷ്ണങ്ങളും ചേർത്തിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇതാ വറുത്തും കഴിഞ്ഞ് നമ്മൾ അരച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നോക്കിയോളൂ, നല്ല സ്മെല്ലും നല്ല കൊഴുത്ത ചാറും ഒക്കെ ആയിരിക്കും. ഇതുപോലെ വെട്ടിത്തിളച്ച് വെട്ടിത്തിളച്ച് അതായും പോലെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അതുപോലെ മീൻ നന്നാക്കി കഴിയുമ്പോൾ അത് വെക്കുകയും വേണം, വറുക്കൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇനി ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെയും നമുക്ക് ഈ വൃത്തിയാക്കൽ ജോലിയും അതുപോലെ നമ്മുടെ കൃഷി പരിപാടികളും ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ദിവസം ഓരോരോ സ്ഥലങ്ങൾ കണ്ടെത്തി കഴിഞ്ഞിട്ട് ക്ലീനാക്കലാണ് എൻ്റെ ജോലി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടി സൺലൈറ്റൊക്കെ കിട്ടുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ ഈ ഒരു സ്ഥലത്ത് വെക്കാമെന്ന്. ഇവിടെ കണ്ടില്ലേ പച്ചമുളകൊക്കെ ധാരാളം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് നമ്മുടെ കോഴിക്കാഷ്ടമൊക്കെ വളമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെയിലൊക്കെ അടിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെയും കുറച്ച് ഗ്രോ ബാഗുകൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മളാക്കിയിട്ടാ. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലും നമ്മൾ കുറേ മണ്ണ് കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞ് അത് ഒരു ദിവസം വെയിൽ കൊള്ളാനായിട്ട് വെച്ചിട്ട് അതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മളതിൽ വിത്തുകളൊക്കെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലുണ്ടായിരുന്ന എന്താ പറയുക പുല്ലും കളകളും അതൊക്കെ പറിച്ച് കളയുന്നുണ്ട്. എന്നും നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് കിട്ടുന്ന കുറച്ച് സമയമാണ് കേട്ടോ ഇതിന് വേണ്ടി ചിലവഴിക്കുന്നത്. അതിപ്പോൾ നമ്മുടെ പുല്ല് പറിക്കാനായാലും അതുപോലെ ഗ്രോ ബാഗ് ഒരുക്കാനായിട്ടൊക്കെ ആ ഒരു സമയത്താണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ മഴയില്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതും. അങ്ങനെ ഞാനിവിടെ ഇങ്ങനെ ഇഷ്ടികകൾ വെച്ച് കഴിഞ്ഞ് രണ്ട് ഇഷ്ടിക വെച്ചിട്ട് അതിന് മുകളിലാണ് കേട്ടോ ഗ്രോ ബാഗുകൾ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിലാണ് അതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആവശ്യത്തിന് അത് എടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇങ്ങനെ ചോർന്ന് പോവുമല്ലോ. അപ്പോൾ വെള്ളം ഇങ്ങനെ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഇഷ്ടിക വെച്ചിട്ട് അതിന് മുകളിൽ ഗ്രോ ബാഗ് വെക്കുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് അത് നല്ല രീതിയിൽ ചെടികൾ പിടിച്ചു വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം അതിൽ കെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ ഒക്കെ ഇല്ലാതെ നല്ല വൃത്തിക്ക് തന്നെ നമ്മൾ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ ഒരു മുല്ലച്ചെടിയൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പുകളൊക്കെ വെട്ടിക്കളയണം. അതുപോലെ ഇവിടെ ചുറ്റുമുള്ള പുല്ലുകളും മറ്റൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഇടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം വൃത്തിയാക്കിയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഭാഗത്ത് വീണ്ടും പുല്ല് മുളയ്ക്കാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ തോന്നും. എന്നാലും പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരമല്ലേ, നമ്മൾ തന്നെയല്ലേ വൃത്തിയാക്കുക എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് ചെയ്യും കേട്ടോ. വൃത്തിയാക്കി ഇട്ടൊക്കെ കഴിഞ്ഞ് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം വേണം നമുക്ക് ഈ ജോലികളൊക്കെ ചെയ്യാൻ. ഒരു ഒരാഴ്ചയോളം നമ്മളിങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ പണിയെടുത്തിട്ടാണ് നമുക്ക് ഒരാഴ്ചയോളം കഴിയുമ്പോൾ ഇതൊക്കെ ക്ലീൻ ആകുന്നത് കേട്ടോ. അങ്ങനെ ക്ലീനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഇങ്ങനെ ചുറ്റും നടന്ന് കാണാനൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പുല്ല് പറിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അറ്റം വരെ എത്തണം. അപ്പോൾ ആ അറ്റത്തും കുറച്ച് ഭാഗത്തൊക്കെ ഞാൻ പറിച്ചൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കിട്ടുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ സമയം കിട്ടണമെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്ത് വെച്ചാലൊക്കെയാണ് നമുക്ക് ബാക്കിയുള്ള സമയം എന്തെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നതിന് ഇടയ്ക്കും നമ്മുടെ ആ കോഴിമക്കളെ അഴിച്ചു വിടുന്ന സമയമായതുകൊണ്ട് തന്നെ അവയെ അഴിച്ചു വിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കാണുമ്പോൾ നിക്കുവിന് ഭയങ്കര സന്തോഷമാണ്. ആ അതാ വരുന്നുണ്ട് വാതിൽ തുറക്കാനെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ വാതിലൊക്കെ തുറന്ന് ഇവർ തുള്ളിച്ചാടി ഇറങ്ങിയൊക്കെ പോവും. അപ്പോൾ നമ്മൾ ഓരോ ഗ്രോ ബാഗിലേക്ക് വേണ്ടിയിട്ട് മണ്ണ് കൊത്തുകയും കിളയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ വശത്ത് തന്നെ കൊത്തിച്ചകയാനാണ് കേട്ടോ ഇവർക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് കൊത്തിക്കിളച്ച് വെച്ചാൽ ഇവരെ അഴിച്ചു വിടുമ്പോൾ നമ്മൾ കുറച്ച് സമയം നോക്കി നിൽക്കണം കേട്ടോ. ഇവരവിടെ മാന്തുന്നുണ്ടോ, ചെടിയൊക്കെ മാന്തി കളയുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നോക്കണം. അപ്പോൾ ഇന്നലെ പിന്നെ മറ്റൊരു ജോലിയും കൂടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കുറേ മുരിങ്ങ മരങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നാലഞ്ചെണ്ണം ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൈഡിൽ മുരിങ്ങ ഭയങ്കര ഹൈറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ തന്നെയാണ് കേട്ടോ വെട്ടിയിടുന്നത്. അപ്പോൾ നല്ല ഹൈറ്റാണല്ലോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ വെട്ടിക്കളയാം. ഇമാതിരി ഇങ്ങനെ ഹൈറ്റിൽ പോവുകയും ചെയ്യും, ഒന്നും ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെട്ടി നിർത്തിയാലാണ് ഇനി മഴയത്തൊക്കെ അതിനി വീണ്ടും പൊടിച്ച് ആയം പോലെയൊക്കെ ആയിക്കോട്ടെ എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വടികളും ഇതുകളൊക്കെ ഒതുക്കിയിടലും അതുപോലെ തന്നെ ഈ ഇലകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അയൽവക്കത്തും എല്ലാവർക്കും കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എല്ലാം വെട്ടിക്കളയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ വെട്ടിക്കളഞ്ഞാലും ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും എത്ര സ്പീഡിലാണെന്നറിയോ ഇത് പൊടിച്ചങ്ങോട്ട് വരാം കേട്ടോ. മഴക്കാലത്ത് നമ്മുടെ വീടിന് ചുറ്റും അങ്ങോട്ട് ആർത്ത് പിടിച്ച് മരങ്ങളും അതുപോലെ തന്നെ പുല്ലും പടർപ്പും അങ്ങനെയൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കയറിയിരിക്കാനും ഒക്കെ കാര്യമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളതൊക്കെ വെട്ടി ഒതുക്കി നല്ല വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ മുരിങ്ങ മരം വീണത് നമ്മുടെ ആ വയലറ്റ് പൂക്കളുള്ള ചെടികളിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെടിയൊക്കെ ആകെ ചമ്മന്തി പരുവത്തിലാണ് ഇരിക്കുന്നത്. അതാണെങ്കിലും നമുക്ക് ഇത്തിരി താഴ്ത്തി അങ്ങോട്ട് വെട്ടി ഒതുക്കേണ്ടതാണ്. നല്ല കാട് പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. കൈയൊക്കെ വെക്കാൻ തന്നെ നമുക്ക് പേടി തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും വെട്ടി ഒതുക്കണം. അങ്ങനെ ഓരോരോ ദിവസങ്ങളായിട്ട് നമുക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാ കാണിക്കണേന്ന് ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ചിലർക്കുണ്ടല്ലോ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാരായിട്ടുള്ള ചിലർ പറയാറുണ്ട് ഇങ്ങനത്തെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അവരും ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ടെന്ന്. വൃത്തിയുള്ള പരിസരമൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുമ്പോൾ ഇതല്ലാതെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന വീട്ടമ്മമാരൊക്കെ ഓടിച്ചെന്ന് പുല്ല് പറിക്കുകയും അടിച്ച് വൃത്തിയാക്കുകയും അതൊക്കെ ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാനിതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.